രക്ഷാദൗത്യത്തിൽ സൈന്യത്തിനൊപ്പം ആദ്യഘട്ടം മുതൽ സജ്ജരായി പോലീസും ഫയർഫോഴ്സും വനം വകുപ്പും അടക്കമുള്ള വിഭാഗങ്ങളുമുണ്ട്. വയനാട്ടിലെ ദുരിതബാധിതർക്കായി സ്വയം മറന്നു ചെയ്യുന്ന സേവനങ്ങളിൽ ഒരുമിക്കുകയാണ് അവർ ഇവിടെ. അനുഭവങ്ങളുടെ വലിയ പാഠവുമായാണ് ഓരോരുത്തരും ഇവിടെ നിന്ന് മടങ്ങുക. സൂചിക്കുന്നിൽ നിന്ന് വനവാസി കുട്ടികളെ ഉൾപ്പെടെ രക്ഷിച്ച സംഘത്തിലുണ്ടായിരുന്നവരുടെ പ്രതികരണം കേൾക്കാം.
പറയുകയാണെങ്കിൽ നമ്മൾ തലേ ദിവസം റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവന്ന ആൾക്കാർക്ക് ഭക്ഷണം കൊണ്ട് പോവുമായിരുന്നു. പോകുന്ന വഴിക്ക് ഫോറസ്റ്റിൽ നിന്ന് അവരുടെ അമ്മയും കുട്ടിയും കണ്ടു. അവർ പറഞ്ഞു, ഞങ്ങൾ അരിക്ക് വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ ഞങ്ങളെ മൂന്ന് മക്കളും ഹസ്ബൻഡും അവിടെ പാറ പൊത്തിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അവർക്ക് അങ്ങോട്ട് പോകാൻ വഴിയൊന്നുമില്ല, സാഹചര്യങ്ങളൊന്നുമില്ല, അങ്ങനെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഇത് കേട്ടപ്പോൾ തന്നെ ആശിഷ് സാറ് നമ്മുടെ റേഞ്ച് ഓഫീസറാണ്. അപ്പോൾ മൂപ്പര് പറഞ്ഞു, നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, എന്ത് റിസ്ക് ആയാലും നമുക്ക് അവിടെ എത്തണം എന്ന് പറഞ്ഞു.
അവരെന്ത് ജീവൻ കൊടുത്താലും ശരി അവരെ രക്ഷിക്കണമെന്നുള്ളൊരു ഇത് അതിനേറ്റവും നമ്മുടെ ഉത്തേജനം തന്നൊരു വ്യക്തിയാണ് ഇവിടുത്തെ ഫോറസ്റ്റാണ് ജയചന്ദ്രൻ. ആ കുട്ടികൾ ഞങ്ങൾ ചേർത്ത് ഒരു ബെഡ്ഷീറ്റ് വെച്ച് കെട്ടിക്കൊടുത്തു. അനിലാണത്, അനിൽകുമാർ, അനിലാണ്, അനിൽകുമാർ. ഇവർ മൂന്ന് പേരുടെയും ദേഹത്ത് ഞങ്ങൾ ബെഡ്ഷീറ്റിൻ്റെ കഷ്ണം വെച്ച് ചേർത്ത് വെച്ച് കെട്ടിക്കൊടുത്തു. എങ്ങനെ കെട്ടണമെന്ന് അറിയില്ല. ഏതായാലും ഒരു അമ്മ ഒരു കുട്ടിയെ എങ്ങനെ നോക്കുന്നു അതുപോലെ ഞങ്ങൾ ആ 4 മണിക്കൂർ ഞങ്ങൾ സാഹസപ്പെട്ട് ഇവിടെ എത്തിച്ചിട്ടുണ്ട്.
ഇപ്പം ഞങ്ങൾ തിരിച്ച് നല്ല സുരക്ഷിത സ്ഥാനത്ത് എത്തിച്ച് ഭക്ഷണം, ഫുഡ്, അതേപോലെ പിന്നെ ഡ്രസ്സ് കാര്യങ്ങൾ, കളിപ്പാട്ടങ്ങൾ, അതേപോലെ അരി സാധനങ്ങൾ, അത്യാവശ്യം കറിക്കുള്ള എല്ലാ സാധനങ്ങളും അവിടെ എത്തിച്ചിട്ടുണ്ട്.